ജംഇയ്യത്തുൽ ഉലമയുടെ 66-ാം വാർഷിക ജനറൽ ബോഡിയിലാണ്. 65 വാർഷിക ജനറൽ ബോഡിയിൽ സംഭവിക്കാത്ത സംഗതി ഈ വാർഷിക ജനറൽ ബോഡിയിൽ സംഭവിച്ചു എന്നത് നേരാണ്. പക്ഷെ അത് ഭാവിയിൽ വലിയൊരു വിപത്തിലേക്കുള്ള തുടക്കമാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അല്ല, അത് ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഇന്ന് വരെ ഇല്ലാത്ത സംഗതി ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മോശമായി ചർച്ച ചെയ്യും. നമ്മളെ സംഘടനാ ശത്രുക്കളും സംഘടനയുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ നാളെ വാട്സപ്പിലിട്ട് അലക്കും, അത് നിങ്ങൾക്ക് കാണാം എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുണ്ടാക്കാനാ അതെന്താ?
അതൊരു വിപത്തായിട്ട് വരാതിരിക്കട്ടെ. നിങ്ങൾ ബഹളം കാര്യമില്ല, എനിക്ക് സംസാരിക്കാനുള്ള അവകാശമാണ്, എന്റെ അവസരമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതൊന്നും പറ്റില്ല. അതൊന്നും കേട്ടിട്ട് ഞാൻ നിർത്തി പോകില്ല. നിങ്ങൾക്ക് സംസാരിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, നിങ്ങൾ ചോദിച്ചാൽ മതി, അത് ചോദിക്കാം.
എന്നാ പോവാ.
എന്റെ മനസ്സിലുള്ളത് പറയാനാണ് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ പറയാൻ നിങ്ങൾ പറയാം. ഇത് ഒരു നല്ല ബഹുമാനപ്പെട്ട സമസ്തയുടെ അച്ചടക്കമുള്ള ഒരു നല്ല വിഭാഗമായി വരേണ്ട ഏറ്റവും കൂടുതൽ ഏതാണ്ട് 10 ലക്ഷത്തിലധികം വരുന്ന നമ്മുടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കേണ്ട വിഭാഗമാണ് ദീൻ പഠിപ്പിക്കുന്നത്. ദീൻ പഠിപ്പിക്കുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, സമൂഹത്തിൽ അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന എങ്ങനെയാണ് എന്നുകൂടി പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെന്നും അധ്യാപകർ മാന്യങ്ങൾ മാതൃകയായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.